ഇസ്രായേൽ എന്ന രാജ്യം ഏത് സമയവും ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തന്റെ രാഷ്ട്രീയ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി നെതന്യാഹു കാണിച്ചുകൂട്ടുന്ന പ്രവർത്തികൾക്കെതിരെ വൻ പ്രതിഷേധമാണ് ഇന്നലെ ഇസ്രായേലിലെ വിവിധ നഗരങ്ങളിൽ നടന്നിരിക്കുന്നത്. ടെല്ലവീവിൽ ഇന്നലെ രാത്രി 5 ലക്ഷത്തിൽ കൂടുതൽ ഇസ്രായേലികളാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. ഇതിനു പുറമെ ജെറുസലേം, ഹൈഫ, കഫർ സബ എന്നീ നഗരങ്ങളിൽ പതിനായിരക്കണക്കിന് ഇസ്രായേലികളാണ് തെരുവിലിറങ്ങിയത്. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിഷേധമാണ് ഇന്നലെ രാത്രി ടെല്ലവീവിൽ നടന്നത്. ലക്ഷക്കണക്കിന് പ്രതിഷേധക്കാർ പങ്കെടുത്ത ടെല്ലവീവിൽ ഹൈവേ ഉപരോധിച്ചതിന് 5 പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഹൈഫയിൽ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് നടപടിയുണ്ടാവുകയും നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റുകയും ചെയ്തിരിക്കുകയാണ്. ഒക്ടോബർ 7-ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ സർക്കാർ ഹമാസുമായി ധാരണയിലെത്തണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ടെല്ലവീവിൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഓഫീസിന് മുന്നിൽ ലക്ഷക്കണക്കിന് ഇസ്രായേലികളാണ് തടിച്ചുകൂടിയത്. നെതന്യാഹുവിനെതിരെ അതിരൂക്ഷമായ മുദ്രാവാക്യമാണ് പ്രതിഷേധക്കാർ ഉയർത്തിയത്. ഏത് സമയവും സമാധാനപരമായ ഈ പ്രതിഷേധം വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുമെന്നാണ് ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടെ ഇന്നലെ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ തലവനായ ഹുസൈൻ സലാമി സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനുമായി ടെഹ്റാനിൽ നടത്തിയ ചർച്ചയ്ക്കിടെയാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മേധാവിയായ ഹുസൈൻ സലാമി ഇതുവരെ രഹസ്യമാക്കി കൊണ്ടു നടന്നിരുന്ന കാര്യങ്ങൾ പരസ്യമാക്കിയിരിക്കുന്നത്. ചെങ്കടലിലും മെഡിറ്ററേനിയൻ കടലിലും അറബിക്കടലിലും ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ 12 കപ്പലുകൾക്ക് നേരെ ഇറാൻ സൈന്യം ആക്രമണം നടത്തിയെന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ തലവനായ ഹുസൈൻ സലാമി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇറാന്റെ 14 കപ്പലുകൾക്ക് നേരെ ഇസ്രായേൽ സൈന്യവും ആക്രമണം നടത്തിയിട്ടുണ്ട് എന്ന് ഹുസൈൻ സലാമി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. കപ്പലുകൾക്ക് നേരെ ആദ്യം ആക്രമണം നടത്തിയത് ഇസ്രായേലാണ്. പക്ഷേ അതിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുക്കാറുമില്ല. ഇതോടുകൂടിയാണ് ഇറാനും പ്രത്യാക്രമണം ആരംഭിച്ചത്. ഇസ്രായേലിന്റെ 12 കപ്പലുകൾക്ക് നേരെയാണ് ഇറാൻ സൈന്യം ആക്രമണം നടത്തിയത്. അഞ്ചാമത്തെ കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയതോടെ ഇസ്രായേൽ തങ്ങളുമായി ബന്ധപ്പെടുകയും ഇനി ഓയിൽ ടാങ്കറുകൾക്കും കപ്പലുകൾക്കും നേരെ പരസ്പരം നടത്തുന്ന ആക്രമണം നിർത്തിവെക്കാമെന്ന ആവശ്യം ഇസ്രായേൽ മുന്നോട്ട് വെച്ചുവെങ്കിലും ഇസ്രായേലിന്റെ നിർദ്ദേശം ഇറാൻ തള്ളിക്കളയുകയാണ് ഉണ്ടായത് എന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ തലവനായ ഹുസൈൻ സലാമി ഇന്നലെ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
എന്നാണ് കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായത് എന്നും അതുപോലെ ഏത് കപ്പലുകളെയാണ് ഇറാനും ഇസ്രായേലും പരസ്പരം ആക്രമിച്ചത് എന്നതും വ്യക്തമല്ല. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലും പ്രതികരിക്കുമെന്നാണ് കരുതുന്നത്. ഇതിനിടെ ഇന്നലെ ബ്രിട്ടന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ M16-ന്റെ തലവനായ റിച്ചാർഡ് മൂർ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തങ്ങൾക്ക് കിട്ടിയ രഹസ്യമായ വിവരങ്ങളനുസരിച്ച് ഏത് സമയത്തും ഇറാൻ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾക്ക് നേരെയോ പ്രമുഖരായ വ്യക്തികൾക്ക് നേരെയോ ആക്രമണമുണ്ടാകുമെന്നാണ് ബ്രിട്ടന്റെ ചാരസംഘടനയായ M16-ന്റെ തലവനായ റിച്ചാർഡ് മൂർ ഇസ്രായേലിനും സഖ്യരാജ്യങ്ങളെയും അറിയിച്ചിരിക്കുന്നത്.